MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ഓഗസ്റ്റ് 24-ാം തീയതി ഏകദേശം അർദ്ധരാത്രിക്ക് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ കന്നിയിലേക്ക് രാശി മാറുകയാണ്. ഈ സമയത്ത് കേതുവും കന്നിരാശിയിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ സെപ്റ്റംബർ 18-ാം തീയതി വരെ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ 12-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ശുക്രൻ നിങ്ങളുടെ സ്വന്തം രാശിയുടെയും 8-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശുക്രൻ കന്നിരാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റവും കേതുവുമായിട്ടുള്ള കണക്ഷനും തുലാം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ പ്രേമം, സൗന്ദര്യം, ആകർഷണം, ധനം, ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ പ്രഭാവം എല്ലാവരുടെയും പേഴ്സണാലിറ്റിയെയും ദാമ്പത്യ ജീവിതത്തെയും മറ്റും ബാധിക്കുന്നതാണ്. കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേതു ഒരു നിഴൽ ഗ്രഹമാണ്. കേതു മോക്ഷം, ത്യാഗം, പൂർവകർമ്മങ്ങളുടെ ഫലങ്ങൾ എന്നിവ നൽകുന്ന ഗ്രഹമാണ്. ജീവിതത്തിൽ വരാൻ പോകുന്ന പല പരിവർത്തനങ്ങളുടെയും പൂർവ്വസൂചന കേതു നൽകുന്നതാണ്. അങ്ങനെയുള്ള ശുക്രനും കേതുവും ശുക്രൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ ഒന്നിച്ചു നിൽക്കുന്നത് എല്ലാ ജീവജാലങ്ങളിലും പ്രഭാവം ചെലുത്തുന്നതായിരിക്കും.
ശുക്രൻ നിങ്ങളുടെ 12-ാം ഭാവത്തിലേക്കാണല്ലോ പ്രവേശിക്കുന്നത്. ഇത് ചിലവിൻ്റെ ഭാവമാണ്. വിദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണിത്. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം തൻ്റെ നൈസർഗിക സ്വഭാവമനുസരിച്ചായിരിക്കും ഫലങ്ങൾ നൽകുന്നത്. ശുക്രൻ ഈ സമയത്ത് നീചസ്ഥാനത്താണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികളെ ബാധിക്കുന്നതായിരിക്കും. കാരണം ശുക്രൻ 12-ൽ നിൽക്കുമ്പോൾ ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് സുഖഭോഗ വസ്തുക്കൾ, ആർഭാട വസ്തുക്കൾ എന്നിവയിലായിരിക്കും കൂടുതലും ചിലവാകുന്നത്. ചിലപ്പോൾ ഇതിൽ കൂടുതലും അത്യാവശ്യമുള്ളതും ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്നതും ചിലപ്പോൾ കടമെടുക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ ഒപ്പം നിൽക്കുന്ന കേതു എരിയുന്ന തീയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയുള്ള സ്ഥിതികളും ഉണ്ടാക്കുന്നതായിരിക്കും. ഉദര സംബന്ധമായോ കിഡ്നി സംബന്ധമായോ മറ്റുമുള്ള പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് മാനസിക സമ്മർദ്ദവും വർദ്ധിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് വിദേശയാത്ര ചെയ്യുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ അതിനുവേണ്ടി പല വിഘ്നങ്ങളെയും തരണം ചെയ്യേണ്ടി വരും. വിദേശത്ത് താമസിക്കുന്നവർക്കും അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. അനൈതിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നത് കാരണം ധാർമ്മിക കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് കുറയുന്നതായിരിക്കും. ശുക്രൻ ഈ സമയത്ത് സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള ഉത്രം നക്ഷത്രത്തിൻ്റെ 3ഉം 4ഉം പാദങ്ങൾ, ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രം, ചൊവ്വായുടെ ആധിപത്യത്തിലുള്ള ചിത്തിര നക്ഷത്രത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഈ നക്ഷത്രങ്ങളുടെ സ്വഭാവമനുസരിച്ചുള്ള ഫലങ്ങളും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓഗസ്റ്റ് 25-ാം തീയതി ശുക്രൻ ഉത്രം നക്ഷത്രത്തിൻ്റെ 3-ാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ലാഭസ്ഥാനാധിപതിയായ സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ജാതകത്തിൽ സൂര്യൻ ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങളുടെ ചിലവുകളിൽ എത്ര വർധനവുണ്ടായാലും വരുമാനത്തിൽ കുറവുകൾ വരുന്നതല്ലായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതാണ്. വ്യാപാരത്തിലും നിക്ഷേപങ്ങളിലും ഇൻകം വർദ്ധിക്കും. സമൂഹത്തിൽ നല്ല സ്ഥാനം ലഭിക്കും. സുഹൃത്തുക്കളുടെ സഹായവും സഹകരണവും ലഭിക്കുന്നതായിരിക്കും.
11-ാം ഭാവാധിപൻ സൂര്യൻ്റെ നക്ഷത്രമായതിനാൽ നിങ്ങൾ ആഗ്രഹിച്ചതും ലഭിക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. സെപ്റ്റംബർ 2-ാം തീയതി ശുക്രൻ അത്തം നക്ഷത്രത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിൽ പല ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് 10-ാം ഭാവാധിപൻ ചന്ദ്രൻ്റെ നക്ഷത്രമാണ്. ജാതകത്തിൽ ചന്ദ്രൻ ശുഭസ്ഥിതിയിലാണെങ്കിൽ കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. അല്ലാത്ത പക്ഷം ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. സെപ്റ്റംബർ 12-ാം തീയതി ശുക്രൻ ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ 2ഉം 7ഉം ഭാവങ്ങളുടെ അധിപനായ ചൊവ്വയുടെ നക്ഷത്രമാണ്. ഈ സമയത്ത് വാഹനം കാരണമോ മൃഗങ്ങൾ കാരണമോ പരിക്കുകളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. എങ്കിലും ഈ സമയത്ത് ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭവും ലഭിക്കുന്നതാണ്. ജാതകത്തിൽ ചൊവ്വ അശുഭസ്ഥിതിയിലാണെങ്കിൽ കുടുംബത്ത് തർക്കങ്ങളും കലഹങ്ങളും മറ്റും ഉണ്ടാകാനും ഇടയുണ്ട്. ഇതാണ് ശുക്രന്റെ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.